പശ്ചിമേഷ്യയിൽ യുദ്ധം കനക്കുകയാണ്. അടിയും തിരിച്ചടിയുമായി ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. അതേസമയം ഇറാന്റെ മിസൈൽ വർഷം തുടരുകയാണ്. ഇസ്രയേലിൽ ഒരു മണിക്കൂറോളം വ്യത്യാസത്തിൽ സൈറണുകൾ മുഴങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിലും ജെറുസലേമിലും മിസൈലുകൾ പതിച്ചതായി സ്ഥിരീകരണമുണ്ട്. ഇറാന്റെ ഏറ്റവും വലിയ മിസൈലുകളിലൊന്നായ ഖൊറം ഷഹ ഫോർ ഉൾപ്പെടെയുള്ളവയാണ് ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. വടക്കൻ ഇസ്രയേലിൽ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പിന്നീട് സൈറണുകൾ നിലച്ചെങ്കിലും വീണ്ടും മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളോട് ഉടനടി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും അടുത്ത അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ അവിടെ തുടരാനും സൈന്യം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു എസ് നടപടിക്ക് ശേഷം ഇറാൻ കുറഞ്ഞത് നാൽപ്പത് മിസൈലുകളെങ്കിലും വിക്ഷേപിച്ചതായി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കി. മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങാതെ ഹൈഫയിൽ മിസൈൽ പതിച്ച സംഭവം ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. എയർ ഡിഫൻസ് ഇന്റർസെപ്റ്റർ തകരാറല്ലെന്നും ശരിയായി കണ്ടെത്താൻ കഴിയാതിരുന്ന ഒരു ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ആയിരുന്നുവെന്നും തുടർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. നഗരത്തിലെ ഒരു പൊതുസ്ഥലത്താണ് ഇറാനിയൻ മിസൈൽ പതിച്ചത്. അപകട സ്ഥലത്തിനടുത്തായി ഒരാളുൾപ്പെടെ മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു. മിസൈലിന്റെ വാർഹെഡ് തിരിച്ചറിയുന്നതിൽ സൂക്ഷ്മമായ സാങ്കേതിക തകരാർ സംഭവിച്ചതായി ഹോം ഫ്രണ്ട് കമാൻഡിന്റെയും ഇസ്രായേൽ എൻഫോഴ്സ്മെന്റിന്റെയും അന്വേഷണത്തിൽ പറയുന്നു. ഈ സാങ്കേതിക പിഴവ് കാരണമാണ് സൈറണുകൾ മുഴങ്ങുകയോ മിസൈലിനെ തടയാൻ ഇന്റർസെപ്റ്ററുകൾ വിക്ഷേപിക്കുകയോ ചെയ്യാതിരുന്നത്. ഹോം ഫ്രണ്ട് കമാൻഡിന്റെ മുന്നറിയിപ്പ് സംവിധാനത്തിൽ തകരാറില്ലെന്നും ഇസ്രായേൽ എൻഫോഴ്സിന് മിസൈൽ കണ്ടെത്താൻ കഴിയാതിരുന്നതിനാലാണ് പിഴവുണ്ടായതെന്നും സൈന്യം വിശദീകരിച്ചു. ഇറാന്റെ ഫോദോ ആണവ കേന്ദ്രത്തിനു നേർക്ക് വീണ്ടും ആക്രമണം നടന്നതായി ഇറാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. എത്ര നാശനഷ്ടമുണ്ടായെന്നോ ആരാണ് ആക്രമിച്ചതെന്നോ ഉള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഞായറാഴ്ച പുലർച്ചെയാണ് യു എസ് ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളുടെ നേർക്ക് ബോംബിട്ടത്. അതേസമയം ഇറാനിലെ ആറ് വിമാനത്താവളങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. പടിഞ്ഞാറൻ, കിഴക്കൻ മധ്യഭാഗങ്ങളിലുള്ള വിമാനത്താവളങ്ങളിലാണ് ആക്രമണം നടന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പതിനഞ്ചിലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചതായാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ അവകാശവാദം. മിസൈലുകൾ സംഭരിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും വേണ്ടിയാണ് ഈ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിരുന്നതെന്നും സൈന്യം പറയുന്നു. സംഘർഷം രൂക്ഷമാകവെ ഇസ്രയേലിന് വീണ്ടും മുന്നറിയിപ്പ് നൽകി ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ഗുരുതരമായ തെറ്റ് ചെയ്തെന്നും ഇപ്പോഴിത് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഖമനേയി പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെയായിരുന്നു ഖമനേയിയുടെ പ്രതികരണം. എന്നാൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഖമനേയി പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടില്ല. എക്സിലൂടെയായിരുന്നു ഈ പ്രതികരണം. ഭീമൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ ഫോദോ, ഇസ്ഫഹാൻ, നതാൻസ് എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തത്. മൂന്നിടത്തും കനത്ത നാശനഷ്ടമുണ്ടായെങ്കിലും ആണവ വികിരണങ്ങൾ വ്യാപിച്ചിട്ടില്ല. അതേസമയം ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ വധഭീഷണി നേരിടുന്ന ഖമനേയി ഭൂഗർഭ ബങ്കറിൽ ഒളിവിൽ കഴിയുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. വിശ്വസ്തനായ ഒരു സഹായി മുഖാന്തിരമാണ് ഖമനേയി കമാൻഡർമാരുമായി ആശയവിനിമയം നടത്തുന്നത്. തന്റെ പിൻഗാമിയായി ഖമനേയി മൂന്ന് പുരോഹിതരെ നിർദ്ദേശിച്ചെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പിൻഗാമിയാകും എന്ന് കരുതിയിരുന്ന രണ്ടാമത്തെ മകൻ സയ്യദ് ഹുസൈനി ഖമേനി ലിസ്റ്റിൽ ഇല്ലെന്നാണ് പുറത്തുവരുന്ന സൂചന. News desk, Keralakaumudi.